Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ രാവിലെ എന്നും നടക്കാൻ പോകലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്നെ എന്നും വിളിക്കും, നീയും പോരെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഉറക്കത്തിന്റെ അത് മടിച്ചിട്ട് ഞാൻ അങ്ങനെ പോവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ന്യൂ ഇയറൊക്കെയാണ്. അപ്പോൾ ഇബ്ബ വിളിച്ചപ്പോൾ ഞാനും ഇബ്ബാന്റെ കൂടെ അങ്ങനെ നടക്കാൻ പോവാണ് കേട്ടോ. ഇൻഷാ അള്ളാ കുറച്ച് ദിവസം ഇങ്ങനെ നടക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്താ എങ്ങനെ ആവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാനും ഇബ്ബിയും കുറച്ച് സമയം അങ്ങനെ നടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ അങ്ങാടി വരെ ഒന്ന് നടന്നിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് പോരുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഭയങ്കര ഇരുട്ടായിരുന്നു. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ കുറച്ചിങ്ങനെ വീഡിയോ എടുക്കാനുണ്ട്. പക്ഷേ നമ്മളെ രണ്ടാളെയും ഒന്നിച്ച് വെച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം നമ്മൾ രണ്ടാൾ മാത്രമായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ വേറെ ആരെ വെച്ചിട്ടും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഇതാ പോരുമ്പോൾ വഴിയിൽ ഇതാ കുറേ ഈ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ അത് കുറച്ച് സമയം അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നടത്തം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരികയാണ് കേട്ടോ. മക്കൾക്ക് മദ്രസക്ക് പോകാനുള്ള സമയമാകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ച് വരും വേണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് പിന്നത്തെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഇതാ നേരം കുറച്ചൊക്കെ ഇങ്ങനെ വെളുത്ത് വന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെയൊക്കെ നല്ല വെളിച്ചം വെച്ച് വരുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് നൂൽപുട്ടാണ്. പക്ഷേ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതാ 1.5 കപ്പ് ഗോതമ്പിന്റെ പൊടി എടുത്തിരുന്നു കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കാൻ. ഇതിലേക്ക് ഇതാ ഉപ്പ് ചേർത്ത് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളം തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് ഈ നൂൽപുട്ട് നന്നായിട്ട് വരിക. അങ്ങനെ ഞാൻ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കൂലേ, അതേപോലെ തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണേ. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ ഇബ്ബാക്ക് എന്നും ഗോതമ്പിന്റെ ഫുഡാണ് കേട്ടോ കഴിക്കാൻ ഇഷ്ടം. ചപ്പാത്തിയാണ് കൂടുതൽ ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. ഞാൻ നൂൽപുട്ട് അങ്ങനെ ചുട്ട് നോക്കലൊന്നുമില്ല. അപ്പോൾ ഞാനിന്നൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കലാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് കഴിക്കണത് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇബ്ബ അങ്ങനെ ഹെൽത്ത് അങ്ങനെ ശ്രദ്ധിക്കണ ആളാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇബ്ബ ചപ്പാത്തിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇബ്ബാന്റെ കൂടെ ഈ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഫുഡ് എനിക്കും ഒന്ന് ട്രൈ ആക്കാമെന്നുണ്ടോ. കാരണം ഞാനും കുറച്ച് വെയിറ്റ് കൂടുതലാണ് കേട്ടോ. പക്ഷേ ഇബ്ബ അത്രയ്ക്ക് വെയിറ്റ് തോന്നില്ല. പക്ഷെ എന്നെ കണ്ടാൽ നല്ല വെയിറ്റ് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇനി ഇബ്ബാന്റെ കൂടെ ഒരു മാസത്തോളം ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചില ഇനി കുറച്ച് ഇങ്ങനെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള റെസിപ്പീസ് നമുക്ക് കാണാം കേട്ടോ. ഗോതമ്പ് പൊടി നല്ല ഹെൽത്തിന് നല്ല ഒരു ഫുഡിന്റെ റെസിപ്പികളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ നൂൽപുട്ടിന്റെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ കയ്യുമ്പോൾ തടവിയിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ നൂൽപുട്ടൊക്കെ ഇഡലിന്റെ ഇതിലും അങ്ങനെ ചുട്ടെടുക്കലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നൂൽപുട്ടിനായിട്ടുള്ള അച്ചുണ്ടല്ലോ, അതിലും ചുട്ടെടുക്കണം. അപ്പോൾ ഇന്ന് നൂൽപുട്ട് ഞാൻ ഇഡലിന്റെ തട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ തട്ടിൽ ആദ്യം ഓയിലൊന്ന് നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ എനിക്ക് ഇങ്ങനെ തേങ്ങ കടിക്കണത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്.
ഇനി നമ്മൾ കുഴച്ച് വെച്ച ഗോതമ്പ് മാവിൽ നിന്നും കുറച്ച് ഭാഗം എടുത്തിട്ട് നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പ്രഷർ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ നൂൽപുട്ടിന് തിരിക്കണ പോലെ അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് ഓരോ നൂൽപുട്ടും അങ്ങനെ ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ നൂൽപുട്ടായതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ നമ്മൾ നൂൽപുട്ട് ഓരോന്നും ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഇഡലിൻ്റെ തട്ടിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചിട്ട് വേണം കേട്ടോ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അത് വെച്ച് കൊടുക്കാൻ. അതിന് ശേഷം പിന്നെ നമ്മളൊരു 10 മിനിറ്റ് നല്ലോണം ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഗോതമ്പിൻ്റെ നൂൽപുട്ടാണ് കേട്ടോ റെഡിയായി കിട്ടുക. കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കറിയോടൊപ്പം അല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ ഈ നൂൽപുട്ട് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചുകൊണ്ട് നിങ്ങൾക്കൊക്കെ തീർച്ചയായും ഇത് ഇഷ്ടമാകും. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ അരിപ്പൊടി വെച്ചിട്ടല്ലേ ചെയ്യില്ല. അപ്പോൾ ഒന്ന് മാറ്റി ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.